ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം ചുരുങ്ങിയ ചില വാക്കുകളിൽ ഓർപ്പിക്കുവാനാണ് കർത്താവിൽ ഇപ്പോൾ ഞാൻ ധൈര്യപ്പെടുന്നത്. ഈ ഒന്ന് രണ്ട് ദിവസങ്ങളായി ഞാൻ കൂടി അഡ്മിനായിരിക്കുന്ന Brethren സ്പിരിച്വൽ തോട്ട് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിൽ സജീവമായ ഒരു ചർച്ച പുരോഗമിക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ 2-3 ദിവസങ്ങളായി ശുശ്രൂഷയുടെ ബന്ധത്തിൽ വളരെ ദൂര സ്ഥലത്ത് ആയിരുന്നുകൊണ്ട് എനിക്ക് വാസ്തവത്തിൽ ഈ വാട്സാപ്പിൽ കയറുവാനോ നോക്കുവാനോ സമയം കിട്ടിയില്ല. അങ്ങനൊരു സാഹചര്യത്തിൽ അവിടെ നടക്കുന്ന ചർച്ചയെ സംബന്ധിച്ച് വലിയ കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ എനിക്ക് കഴിഞ്ഞതുമില്ല. എന്നാൽ ഏതായാലും ഒരു വസ്തുത എനിക്ക് മനസ്സിലായി. നമ്മുടെ സഹോദരന്മാരാരോ എവിടെയോ ഒരു പ്രത്യേക ചടങ്ങിനോടുള്ള ബന്ധത്തിൽ ഒരു നിലവിളക്ക് കത്തിക്കുന്നതിന് സമീപം നിൽക്കുകയോ അതിനകത്ത് നിലവിളക്ക് കത്തിക്കുന്നതിൽ ഭാഗവാക്കാകുകയോ ചെയ്തു എന്നാണ് ഈ ചർച്ചയിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. വാസ്തവത്തിൽ ഇത് എവിടെയാണ് സംഭവിച്ചത്, എന്താണ് ഈ ചർച്ച, എങ്ങനെയാണ് ഈ വിഷയം ചർച്ചയ്ക്ക് വിധേയമായത്, ഈ വക ഒരു കാര്യങ്ങളെ സംബന്ധിച്ചും എനിക്ക് വ്യക്തിപരമായി യാതൊരു അറിവുമില്ല. അത് ഇപ്പൊ ഏറെക്കുറെ പല ആളുകളും ഇപ്പോൾ ഈ ഗ്രൂപ്പിൽ വന്ന് ചർച്ച ചെയ്തു. ഞാൻ ഇവിടെ 1, 2, 3 കാര്യങ്ങൾ നമ്മുടെ എല്ലാവരുടെയും അറിവിലേക്ക് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഗലാത്യ ലേഖനം 6-ാം അധ്യായത്തിന്റെ 1-ാം വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്: സഹോദരന്മാരെ, ഒരു മനുഷ്യൻ വല്ല തെറ്റിലും അകപ്പെട്ടു പോയാൽ ആത്മീകരായ നിങ്ങൾ അങ്ങനെയുള്ളവരെ സൗമ്യതയുടെ ആത്മാവിൽ യഥാസ്ഥാനപ്പെടുത്തുവാൻ നോക്കുവിൻ. നീയും പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുക. ആത്മീകരായ നിങ്ങൾ അങ്ങനെയുള്ളവരെ സൗമ്യതയുടെ ആത്മാവിൽ യഥാസ്ഥാനപ്പെടുത്തുവാൻ നോക്കുവിൻ. നീയും പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുക. അവിടെ അപ്പോസ്തലനായ പൗലോസ് പറയുന്ന അതിശക്തമായൊരു പ്രബോധനം, ഒരു മനുഷ്യൻ ആത്മീകനാണെങ്കിലും അനാത്മീകനാണെങ്കിലും ഏതെങ്കിലുമൊക്കെ നിലയിലുള്ള തെറ്റുകൾ ജീവിതത്തിൽ സംഭവിക്കാൻ സാധ്യതയുള്ളവരാണ്. എന്റെ ജീവിതത്തിൽ പല തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. ഇനിയും മുമ്പോട്ട് ജീവിതം ഉണ്ടായാൽ മനുഷ്യ നിലയിൽ പല തെറ്റുകളും സംഭവിക്കുകയും ചെയ്യാം. അതിനെ ഒന്നും നീതീകരിക്കാനായിട്ട് എനിക്ക് സാധിക്കുകയില്ല. കാരണം സർവ്വഹൃദയങ്ങളെയും അറിയുന്നൊരു ദൈവം നമ്മുടെ മനോനിലയും നിരൂപണങ്ങളും നമ്മുടെ മാനസികാവസ്ഥയും എല്ലാം നന്നായി അറിയുന്നവനാണ്. അങ്ങനെ വരുമ്പോൾ ഒരു സഹോദരന് ഒരു തെറ്റ് ചെയ്തു എന്ന് ചിന്തിക്കുക. ആ തെറ്റ് എത്രയും വ്യക്തമോ കാര്യമാത്ര പ്രസക്തമോ ആയതാകട്ടെ, നാം ആത്മീകരാണെങ്കിൽ ആത്മീകരായ നാം അങ്ങനെയുള്ളവനെ സൗമ്യതയുടെ ആത്മാവിൽ യഥാസ്ഥാനപ്പെടുത്തുവാൻ ശ്രമിക്കുക എന്നാണ് ക്രിസ്തീയ ഉപദേശത്തിന്റെ ശരിയായ മാനദണ്ഡം. ഇവിടെ Brethren Brethren എന്ന് പറഞ്ഞുകൊണ്ട് ബ്രദറിൻ ഇഷ്ടത്തിനു വേണ്ടി മരിക്കാൻ കഴിയുന്ന ചില ആളുകൾ പല ഗ്രൂപ്പുകളിലും ചർച്ച ചെയ്യുന്നതായി കാണുന്നുണ്ട്. ഞാനും 10-45 വർഷമായി ഈ Brethren സമൂഹത്തിനൊരു ഭാഗഭാക്കാണ്. പ്രത്യക്ഷത്തിൽ എൻ്റെ അനുഭവവശത്ത് ഞാനൊരു അധികപ്പറ്റാണെന്ന് എനിക്ക് തോന്നത്തക്ക നിലയിൽ എന്നോട് ഇടപെടുന്ന ധാരാളം ആളുകളുണ്ട്. വിരലിൽ എണ്ണാമെന്ന ചില ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഹാബും ഇസബേലും ദൈവത്തിന്റെ പ്രവാചകന്മാരെ വാളിന്റെ വായ്ത്തല കൊണ്ട് അരിഞ്ഞു ഒതുക്കിക്കൊണ്ടിരുന്ന കാലഘട്ടങ്ങളിൽ ഓബദ്യാവ് എന്ന് പറയുന്ന ഭൃത്യൻ 50 പേരെ ഗുഹകളിൽ അടച്ച് അവർക്ക് ഭക്ഷണവും വെള്ളവും കൊടുത്ത പോലെ ഒന്നോ രണ്ടോ ചുരുക്കം ചില ആളുകൾ ദൈവം ഓബദ്യാവിനെ പോലെ എനിക്ക് വേണ്ടി വല്ലപ്പോഴുമൊക്കെ നിർത്തിയിട്ടുള്ളതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ മാനസികമായ സമ്മർദ്ദം കൊണ്ട് മറ്റെന്തെങ്കിലുമൊക്കെ കടുങ്കൈ ചെയ്തു പോയേക്കുമായിരുന്നുവോ എന്ന് പോലും ഞാൻ ഭയപ്പെട്ടു പോയ, ചിന്തിച്ചു പോയ നാളുകളുണ്ട്. അത്രമാത്രം പ്രഷർ ഇതുകൊണ്ടാണ്. എവിടെയെങ്കിലും സമാധാനമായിട്ട് ഒതുങ്ങിക്കൂടി കഴിഞ്ഞുകൂടാ. ആരുടെയും ഒരു പൊതുവേദിയും വേണ്ട, ക്യാമ്പും വേണ്ട, ശുശ്രൂഷകളും വേണ്ട, ഒന്നും വേണ്ട. കവലകളൊക്കെ ധാരാളമുണ്ടല്ലോ, അവിടെയൊക്കെ പോയി ദൈവം പ്രാപ്തിപ്പെടുന്ന പോലെ ശുശ്രൂഷ ചെയ്യാം എന്ന് ചിന്തിച്ചാൽ അതിനും പ്രശ്നമുണ്ടാക്കുന്ന, അതിനെയും നിരൂപണ ബുദ്ധിയ കാണുന്ന, വിമർശിക്കുന്ന ധാരാളമുണ്ട്. അത് ചെയ്തോട്ടെ. അപ്പൊ ഇപ്പോഴത്തെ ചർച്ചാ വിഷയം നിലവിളക്ക് കൊളുത്തലാണ്. ഞാൻ അതേക്കുറിച്ച് ഒന്ന് രണ്ട് വാക്ക് പറയാൻ പോകുന്നു. ഞാനിത് പറയുമ്പോൾ നിലവിളക്ക് കൊളുത്തുന്നതിനെ ഞാൻ അനുകൂലിക്കുന്നുവെന്ന് ആരും തെറ്റായി വിചാരിക്കരുത്. കള്ളു കുടിക്കാൻ ജീവിതത്തിൽ സമയം ചെലവഴിച്ചിട്ടുള്ള ആളുകൾ നിലവിളക്ക് കൊളുത്തിട്ടുള്ളതിനെ അപലപിക്കുന്നതിൽ എനിക്ക് വാസ്തവത്തിൽ വലിയ സങ്കടമാണുള്ളത്. കാരണം അറിയാമോ, ജീവിതത്തിന്റെ സ്വന്തം വശത്ത് മാന്യമായി ജീവിക്കാൻ കഴിയുന്ന ആളുകൾ, മാതൃകയായി ജീവിക്കാൻ കഴിയുന്ന ആളുകളാണ് ഉപദേശപരമായ കാര്യങ്ങൾ മറ്റുള്ള ആളുകളെ ഉപദേശിക്കാൻ മുമ്പോട്ട് വരേണ്ടത്. ഉദാഹരണം പറഞ്ഞാൽ ഞാൻ എൻ്റെ സ്വന്തം ജീവിതത്തിൽ കള്ളു കുടിക്കുകയോ പിന്നെ മൂക്കിപ്പൊടി വലിക്കുകയോ ചീട്ട് കളിക്കുകയോ പിന്നെ വാത് വെക്കുകയോ മറ്റെന്തെങ്കിലുമൊക്കെ അയോഗ്യമായ ബന്ധങ്ങളിൽ ഏർപ്പെടുകയോ ക്ലബ്ബ് ബന്ധങ്ങളിൽ പോവുകയോ കള്ളും കലത്തി തലയിട്ട് കുടിക്കുകയോ ഒക്കെ ചെയ്ത ശേഷം ഞാൻ ജനത്തെ ഉപദേശിക്കാൻ നിന്നാൽ എന്നോട് ആരെങ്കിലും നിന്നെ ഈ നിലയിൽ കഴിഞ്ഞ കാലങ്ങളിൽ കണ്ടിട്ടില്ലേ എന്ന് ചോദിച്ചാൽ എൻ്റെ വായ അതുകൂടി അടഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ ഈ വക കാര്യങ്ങളിലൊക്കെ ഒഴിഞ്ഞു മാറിയാണ് ജീവിക്കുന്നത്, ഈ രക്ഷിക്കപ്പെട്ടൊരു ദൈവപൈതൽ നിലയിൽ. അതുകൊണ്ട് എനിക്ക് ആ വക കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയാൻ കഴിയും. എത്രയോ ഗൗരവതരമായ വിഷയങ്ങൾ Brethren സഭയുടെ സഭയ്ക്ക് അകത്ത് നിലകൊള്ളുന്നത്, പുറം ലോകം അറിയാൻ ബ്രദറുകാർ ആഗ്രഹിക്കാത്തത്, അഥവാ ആരെങ്കിലും തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ സഭയെ നശിപ്പിക്കുക, സഭയെ നശിപ്പിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് പുറകെ നടന്ന് ആക്രമിക്കുന്ന ആളുകളോട് ഞാൻ പറയട്ടെ. കഴിഞ്ഞ ആഴ്ചയിലും ഒരു ചുമ്മാ മൂപ്പൻ, ഞാൻ കണ്ടിട്ടില്ലാത്ത ചുമ്മാ മൂപ്പൻ, അദ്ദേഹം പറഞ്ഞു, ഞാൻ ദൈവസഭയ്ക്ക് വളരെ ദോഷം ചെയ്തുള്ളൂ. എന്താ ദോഷം എന്നറിയാമോ? വിവാഹമോചനം പാപമാണ്, പുനർവിവാഹം വ്യഭിചാരമാണ് എന്ന് ഞാൻ പഠിപ്പിക്കുന്നു എന്ന്. ഇതുപോലുള്ള ചുമ്മാ മൂപ്പന്മാർ ദൈവസഭകളുടെ നെഞ്ചത്ത് കയറിയിരുന്നിട്ട് സഭയെ കാർന്നു തിന്നുന്ന എലികളെ പോലെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പറയുന്നത് എന്താണ്? ദൈവവചനത്തെ മനസാക്ഷി പ്രമാണം അനുസരിച്ച് സത്യമായി പറയാൻ ആഗ്രഹിക്കുന്നവർ കുഴപ്പക്കാരാണ്. ഇതൊക്കെയാണ് നമ്മുടെ ആളുകൾ, ചില ആളുകളുടെ ലീലാവിലാസങ്ങൾ. ഇവിടെ ഈ നിലവിളക്ക് സംഭവം സംബന്ധിച്ച് എനിക്ക് എവിടെയാണ് ഈ നിലവിളക്ക് കൊളുത്തിയതെന്നും ഒന്നും അറിയാൻ വയ്യ. എന്നാൽ കഴിഞ്ഞ ദിവസത്തെ ഡിസ്കഷൻ ഇന്ന് രാവിലെ നോക്കിയപ്പോൾ അത് ഒരു വ്യക്തിയുടെ പേര് പറയുന്നത് കൊണ്ട് ഞാൻ അദ്ദേഹത്തെ വളരെ വിദൂരതയിൽ നിന്ന് ഒരിക്കൽ മാത്രം എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുള്ളതേ ഉള്ളൂ. ഇന്ന് വരെ അദ്ദേഹത്തോട് ഒരു വാക്യം സംസാരിക്കുകയോ അദ്ദേഹം എന്നോട് സംസാരിച്ചിട്ടില്ല. എൻ്റെ പേര് പറഞ്ഞാൽ പോലും മിക്കവാറും Brethren കമ്മ്യൂണിറ്റി അധികം ആൾക്കാർക്ക് അറിയത്തില്ല. അതുകൊണ്ട് അദ്ദേഹത്തിനും അറിയത്തില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏതായാലും ഒരു കാര്യം ചെയ്യട്ടെ, നമ്മൾ ജീവിക്കുന്നത് ഈ വേദപുസ്തകം എഴുതിയിരിക്കുന്നത് പലസ്തീനിയൻ സിറിയൻ കൾച്ചർ പശ്ചാത്തലത്തിലാണ്. യഹൂദ പലസ്തീനിയൻ കൾച്ചർ പശ്ചാത്തലത്തിലാണ് ഈ വേദപുസ്തകം എഴുതിയിരിക്കുന്നത്. വേദപുസ്തകത്തിലെ ഒട്ടനവധി സംഭവങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നത് യഹൂദനോടും യഹൂദന്റെ പശ്ചാത്തലത്തോടും ബന്ധപ്പെട്ടാണ്. എന്നിട്ട് യഹൂദന്റെ പശ്ചാത്തലം ലോകത്തിലെവിടെയെല്ലാം ദൈവവചനം പ്രസംഗിക്കപ്പെടുമോ അവിടെയെല്ലാം പശ്ചാത്തലം നമ്മൾ അതുപോലെ കീപ്പ് ചെയ്യണമെന്ന് വേദപുസ്തകം പറഞ്ഞിട്ടില്ല. മറിച്ച് ദൈവവചനം മാറ്റമില്ലാതെ അങ്ങനെ തന്നെ നമ്മൾ സൂക്ഷിക്കുകയും പ്രായോഗികമാക്കുകയും ചെയ്യണം എന്ന് കൽപ്പിച്ചിട്ടുമുണ്ട്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ യഹൂദനെ സംബന്ധിച്ച് പറഞ്ഞിരിക്കുന്ന ശുദ്ധാശുദ്ധ നിയമങ്ങൾ, ആ നിയമങ്ങൾ ക്രിസ്തീയ വിശ്വാസിക്ക്, പുതിയ നിയമ വിശ്വാസിക്ക് ബാധകമല്ല. കാര്യം അവന് ശവത്താൽ അശുദ്ധനാകരുത്, തലമുടി പിച്ചി പറിക്കരുത്, വസ്ത്രം കീറരുത്, പിന്നെ നാസീർ വ്രതസ്ഥൻ സ്ത്രീകളുമുള്ള ബന്ധത്തിൽ വളരെ അകൽച്ച പാലിക്കണം, അവൻ മുന്തിരിവള്ളിയുടെ അനുഭവത്തിൽ നിന്ന് ഭക്ഷിക്കരുത്, ഇങ്ങനെയൊക്കെയുള്ള ധാരാളം നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഇതൊക്കെ യഹൂദന് നേരിട്ട് നൽകിയിട്ടുള്ള കൽപ്പനകളാണ്. നമ്മളാരും യഹൂദന്മാരല്ല, അങ്ങനെയുള്ള കൽപ്പന നമുക്ക് നൽകിയിട്ടുമില്ല. എന്നാൽ പുതിയ നിയമം വളരെ വ്യക്തമായ വേറെ ചില ഉപദേശ സത്യങ്ങൾ നമ്മോട് പറഞ്ഞിട്ടുണ്ട്, അത് പാലിക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇവിടെ ഈ ഭാരതത്തിലും ലോകത്തിന്റെ വിവിധ ഇടങ്ങളിലും നമ്മൾ ഈ ക്രോസ് കൾച്ചറൽ ഇവാഞ്ചലിസം പഠിച്ചിട്ടുള്ള ആൾക്കാർക്കറിയാം, സുവിശേഷീകരണം എങ്ങനെയാണ് മറ്റുള്ള കൾച്ചറിൽപ്പെട്ട ആളുകളുടെ ഇടയിൽ അവർക്ക് ഇടർച്ച ഉണ്ടാകാത്ത നിലയിൽ സുവിശേഷീകരണം ചെയ്യാൻ സാധിക്കുക എന്നുള്ളത്. ഇത് കുമ്പനാട്ട് ബൈബിൾ സ്കൂളിൽ 6 മാസം പഠിക്കുകയും പത്തനംതിട്ട ബൈബിൾ കോളേജിൽ 3 കൊല്ലം പഠിക്കുകയും Brethren പാട്ടുകൾ മാത്രം പാടുകയും Brethren സൺഡേ സ്കൂൾ പാഠാവലി മാത്രം പഠിക്കുകയും ബ്രദറൻകാർ ഫ്രെയിം ഔട്ട് ചെയ്തിരിക്കുന്ന തിയോളജി മാത്രം, അതിന്റെ അടിസ്ഥാനം ബാപ്റ്റിസ്റ്റുകാരാണ്, ബാപ്റ്റിസ്റ്റുകാരുടെ പുസ്തകങ്ങളാണ്. ഇതിനകത്ത് ഈ പറയപ്പെട്ട ഈ പിന്നെ കോളേജുകളിലും മറ്റും പഠിപ്പിക്കുന്ന പാഠ്യപദ്ധതി പോലും ബാപ്റ്റിസ്റ്റുകാരുടെ പകർത്തിയതാണ്. വിവാഹവേദിയിലെ ചെറുക്കനും പെണ്ണും പറഞ്ഞു കൊടുക്കുന്ന പ്രതിജ്ഞാവാചകം ആംഗ്ലിക്കൻ ചർച്ചിന്റെ തക്സായിൽ നിന്ന് കോപ്പി ചെയ്തിട്ടുള്ളതാണ്. അല്ല ഇവിടെ ബ്രദറുകാരും പെന്തക്കോസുകാരും ഉണ്ടാക്കിയൊന്നുമല്ല. അപ്പൊ ഇങ്ങനെ നമ്മൾ പലരോടും കടംപെട്ടിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ രാജ്യത്ത്, അതായത് നമ്മുടെ ഈ രാജ്യത്ത് സുവിശേഷം എത്തിച്ചേർന്ന നാളുകൾ ഇവിടെ നസ്രാണികളായ ചില ആളുകൾ ഉണ്ടായിരുന്നു ആദ്യകാലങ്ങളെന്ന് പുരാതന കേരള ചരിത്രരേഖകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അവരെ നസ്രായ മതക്കാർ എന്നറിയപ്പെടുന്നല്ലാതെ നദീതീരങ്ങളോട് ചേർന്ന് വെച്ചിരുന്ന ചാപ്പലുകളിൽ ഞായറാഴ്ചകളിൽ പോയി വിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളാൻ കഴിവുള്ളവർ പോയി പങ്കുകൊള്ളുന്നു വരുന്നുള്ളതല്ലാതെ 1940-കളിൽ മഹാകവി KV Simon sir Tamil David എന്ന് പറയുന്ന പ്രശസ്തനായ ദേവദാസനും അങ്കമാലി, പരവൂര് മുതലായ പ്രദേശങ്ങളിൽ ചെന്ന് കർത്താവായ യേശുക്രിസ്തുവിന്റെ മടങ്ങിവരവിന് രണ്ട് ഘട്ടങ്ങളുണ്ടാകുമെന്നും സഭയെ ചേർക്കുവാൻ കർത്താവ് ആകാശമേഘങ്ങളിൽ വരുമെന്നും പ്രസംഗിക്കുന്നവരെ കർത്താവ് മടങ്ങി വരുമെന്നുള്ള നേരിയ പ്രത്യാശയല്ലാതെ അതിന് രണ്ട് പതനങ്ങളുണ്ടെന്ന് പോലും ഇവിടുത്തെ നസ്രാണികൾക്ക് അറിയില്ലായിരുന്നു. അത്ര ഇന്നസെന്റ് ആയിട്ടുള്ള ആളുകളായിരുന്നു അവർ. ഇന്ന് നമ്മൾ പറയുന്ന തലമുടി നാര് ഇഴ കീറി പഠിപ്പിക്കുന്ന രക്ഷാ തത്വശാസ്ത്രവും നീതീകരണ ശാസ്ത്രവും ശുദ്ധീകരണ ശാസ്ത്രവും ഒന്നും ഇവിടുത്തെ മലങ്കരയിലെ നസ്രാണികൾക്ക് അറിയത്തില്ലായിരുന്നു. സാക്ഷാൽ ബ്രദറുകാരുടെ പ്രവർത്തകനായി ഇംഗ്ലണ്ടിൽ നിന്ന് കുമ്പനാട്ട് വന്ന് കുമ്പനാട് ആസ്ഥാനമായിക്കൊണ്ട് പ്രവർത്തിച്ച മഹാനായ നോയൽ സാഹിബിനെ സംബന്ധിച്ച് ഒരിക്കൽ ഞാൻ ബഹുമാന്യനായ JC ദേവുമായി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന് ഏറെക്കുറെ ബ്രദറൻകാരുടെ സഭാ ചരിത്രങ്ങൾ കുറെ മെച്ചമായിട്ട് അറിയാം. അദ്ദേഹമാണല്ലോ ക്രൈസ്തവ സഭാ ചരിത്രം എഴുതിയിട്ടുള്ളത്. അത് ഒരു റിസർച്ച് വർക്കാണ്. അനേക പുസ്തകങ്ങൾ അദ്ദേഹം റിസർച്ച് ചെയ്തിട്ട് അതിൽ പൊതുവായിട്ടൊന്നും അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടില്ല. പല പ്രവിശ്യകളിലായി പല രീതിയിലുള്ള കാര്യങ്ങളെ ക്രോഡീകരിച്ച് നമുക്ക് മനസ്സിലാക്കുന്ന നിലയിൽ എഴുതി തന്നിട്ടുണ്ട്. അത് it's A classic work. അപ്പോൾ അദ്ദേഹവുമായി സംസാരിക്കുമ്പോൾ JC ദേവരികൾ എന്നോടൊരു പ്രസ്താവന പറഞ്ഞു. അതായത് ഈ നോയൽ സാഹിബ് കേരളത്തിലായിരുന്ന സമയത്ത് ഈ കേരളത്തിലെ ആദ്യ നാളുകളിൽ നസറാണി വിഭാഗങ്ങളിൽ നിന്ന് രക്ഷിക്കപ്പെട്ട് മുമ്പോട്ട് വന്ന ചില ആളുകൾ ഇവിടുത്തെ യാക്കോബയ അതുപോലെ തന്നെ കത്തോലിക്ക സഭ അംഗങ്ങളായിരുന്നു. ആ ആളുകൾ വിശ്വാസത്തിലേക്ക് വന്ന ആ പൊടുന്നനവേ അവരുടെ വീടിൽ നിന്ന് സമ്പൂർണമായ നിലയിൽ ഒരടർത്തി മാറ്റൽ അവരുടെ കൾച്ചറിന് അത് സാധിക്കാത്തതുകൊണ്ട് ചില പ്രത്യേക സാഹചര്യങ്ങളിൽ മിന്നുകെട്ടി വിവാഹം നടത്തുക എന്നുള്ള എപ്പിസ്കോപ്പൽ സഭകളുടെ കർമ്മ ശുശ്രൂഷയിൽ നോയൽ സാഹിബ് ചില സ്ഥലങ്ങളിൽ മിന്നുകെട്ടി വിവാഹ ശുശ്രൂഷ നടത്തിയിട്ടുണ്ട് എന്ന് അദ്ദേഹത്തോട് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞ അത് ആദ്യം ആൾ ചെയ്തു. അതുകൊണ്ട് ഇവിടെ ഉള്ളവരെല്ലാം ഇനി മിന്നു കെട്ടി വിവാഹ ശുശ്രൂഷ നടത്തണമെന്ന് ഞാൻ പറഞ്ഞു എന്ന് ആരും എനിക്കെതിരെ അപവാദം പറഞ്ഞിട്ടുണ്ടാക്കരുത്. എന്തെങ്കിലും കെട്ടിക്കൊണ്ടിരിക്കുക, ശകലം കെട്ടിയാതും അത് കട്ട് ചെയ്ത് കൊണ്ടുപോയി പിന്നെ പേസ്റ്റ് ചെയ്തിട്ട് അപമാനിക്കാൻ. ഇന്നൊരു ദൈവദാസൻ പറഞ്ഞു, ഇങ്ങനെയുള്ള വ്യക്തിപരമായ കാര്യങ്ങളെ ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ ഇപ്പം നിലവിളക്ക് കൊളുത്തുക ഇവിടുത്തെ സ്കൂളിൽ, വാസ്തവത്തിൽ നമ്മളെല്ലാവരും സ്കൂളിൽ പഠിച്ചുള്ളതാണ്. ഞാൻ പഠിച്ചിട്ടുള്ളത് ഗവൺമെന്റ് ഹൈസ്കൂളിലാണ്.
എലന്തൂർ ചാക്കൽ ഗവൺമെന്റ് സ്കൂളിലാണ്. അപ്പോൾ അവിടെ സ്കൂളിന്റെ ഇനാഗുറേഷൻ ദിവസവും അതുപോലെ തന്നെ മറ്റ് പ്രത്യേകമായിരിക്കുന്ന ആഘോഷ ദിവസങ്ങളിലും നിലവിളക്ക് കൊളുത്തുക എന്നൊരു സംവിധാനമുണ്ട്. ആ നിലവിളക്ക് കൊളുത്തുമ്പോൾ ഞാനന്ന് ഭാഗ്യവശാൽ ബ്രദറുകാരനായിരുന്നില്ല, മാർത്തോമക്കാരനായിരുന്നു. അപ്പം ആ വിളക്ക് കൊളുത്തുന്നതിലേക്ക് നിൽക്കാൻ പറ്റുകയില്ല എന്ന് പറയാൻ ഒക്കുകയില്ല. അതൊരു പൊതു ചടങ്ങാണ്. ഇനി നിലവിളക്കെന്നൊരു തത്വശാസ്ത്രവും ഞാൻ ഒരു വാക്ക് പറയാം. ഇവിടെ ഇപ്പോൾ ചൊല്ലി പറഞ്ഞു, അത് ഐശ്വര്യ ദേവതയുടെ അല്ലെങ്കിൽ വെളിച്ച ദേവതയുടെ ഐശ്വര്യത്തെ കാക്കുകൊണ്ട് ഒരു പൂജ ബിംബമാണ് ഈ സാധനം എന്നൊക്കെ പറഞ്ഞു. ഈ നിലവിളക്ക് ഒറിജിനേറ്റ് ചെയ്തിരിക്കുന്നത് എവിടുന്നാണ്? ഇസ്രായേലിന്റെ ദൈവമായ യഹോവയുടെ സമാഗമന കൂടാരത്തിനാണ്. അവിടെയാണ് നിലവിളക്ക്. അതിന്റെ നിർമ്മാണ ഘടനയെ സംബന്ധിച്ചൊക്കെ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അത് എങ്ങനെ ഉണ്ടാക്കണം, അതിന്റെ തണ്ട് എങ്ങനെ ഇരിക്കണം, അതിന്റെ തിരി കൊളുത്താനായിട്ടുള്ള സംവിധാനങ്ങൾ എങ്ങനെയൊക്കെ ആയിരിക്കണം, അതിലൊഴിക്കുന്ന എണ്ണ എന്തായിരിക്കണം, അതിലുണ്ടാക്കുന്ന തിരി എങ്ങനെയുള്ളതായിരിക്കണം, ഇതെല്ലാം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അവിടെ നിന്നാണ് പിന്നെ ലോകത്തിലെ ഇതര മതങ്ങളിലേക്ക് ഈ നിലവിളക്ക് എന്ന് പറയുന്നത് പോയിട്ടുള്ളത്. അതുപോലെ ഈ യഹോവയുടെ നിയമപ്പെട്ടകം, ആ നിയമപ്പെട്ടകത്തിൽ നിന്നാണ് പിന്നെ ഇവിടെ ഈ പറയെടുപ്പിനൊക്കെ ഇവിടെ കൊണ്ടുനടക്കുന്ന ഈ പെട്ടകം പോലുള്ള സാധനം ഇതെല്ലാം ഉണ്ടായിട്ടുള്ളത് ഇതിന്റെ പശ്ചാത്തലം അവിടെ നിന്നാണ്. ഇപ്പോൾ ഒറിജിനലുള്ള ഏതിനും ഒരു കൗണ്ടർ ഫെയ്റ്റ് ഉണ്ട്. അപ്പോൾ ഒറിജിനലിന്റെ ആരംഭം ഇവിടെയാണ്, യഹൂദ പശ്ചാത്തലത്തിലാണ്, ഇസ്രായേലിന്റെ ദൈവത്തോട് മുതലാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാം വായിക്കുന്നത്, അത് ഈ സമാഗമന കൂടാരത്തിൽ ഉപയോഗിച്ച നിലവിളക്ക് പിന്നീട് എരുശലേമിൽ ദേവാലയം ഉണ്ടാക്കിയപ്പോൾ ദേവാലയത്തിന്റെ വിശുദ്ധ സ്ഥലത്ത് പ്രതിഷ്ഠിക്കപ്പെട്ടു. പിന്നീട് അത് ഇസ്രായേലിന്റെ ജീവകാലത്ത് മുഴുവനും അവരുടെ ജീവിതത്തിൽ അതൊരു പ്രധാനപ്പെട്ട വസ്തുവായി തന്നെ ഇരുന്നുണ്ട്. അതിനൊരുപാട് പൊരുളൊക്കെയുണ്ട്. സാക്ഷാൽ ദൈവം തമ്പുരാൻ പോലും ചിന്തിക്കാത്ത പൊരുളുകൾ ഈ നിലവിളക്കിനെ കുറിച്ചും കൂടാരത്തെക്കുറിച്ചുമൊക്കെ ഞാൻ പഠിച്ചത് Brethren പശ്ചാത്തലത്തിൽ വന്ന ശേഷമാണ്. അത്രയും ദൈവം ഇവർ പറഞ്ഞപ്പോഴാണ് ഈ നിലവിളക്കിനൊക്കെ ഇത്രയും വലിയ അർത്ഥവ്യാപ്തി ഉണ്ടല്ലോ എന്നുള്ളത് ഞാനും മനസ്സിലാക്കിയിട്ടുള്ളത്. ഒരു പക്ഷേ ദൈവവും അപ്പോഴായിരിക്കും അതിനെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങിയത് ഞാൻ ചിന്തിക്കുന്നു. അങ്ങനെ നിഴലും പൊരുളും ഒക്കെ ഇങ്ങനെ പഠിപ്പിച്ച് ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഈ വെളിപ്പാട് പുസ്തകത്തിലേക്ക് വരുമ്പോൾ അവിടെ ഒരു നിലവിളക്കും ആ 7 നിലവിളക്കുകൾ കാണുന്നത്, 7 നിലവിളക്കുകൾ, അതിന് നടുവിൽ പിന്നെ മാറത്ത് പൊൻകച്ച കെട്ടിയവനായ കർത്താവായ യേശുവിനെയും കാണുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞത്, ഈ നിലവിളക്കെന്ന് പറയുന്നത് ഇന്ത്യൻ സംസ്കാരത്തിൽ ഇവിടുത്തെ ഒരു കൾച്ചറിന്റെ ഭാഗമാണ്. ഇവിടെ ഉള്ളതെല്ലാം ഇവിടെയുള്ള ആചാരങ്ങളെല്ലാം ഹൈന്ദവമല്ല. ഹൈന്ദവം എന്ന് പറയുന്നതെല്ലാം എന്തല്ല, അത് ഇന്ത്യയുടെ ഭാഗവുമല്ല. അപ്പൊ ഇവിടെ ഉള്ളതെല്ലാം ഹൈന്ദവമാണ് എന്ന് പഠിപ്പിക്കുന്ന ഒരു പ്രതീതി നമ്മുടെ ഇടയിലെ ആളുകൾക്കുണ്ട്. അങ്ങനെയല്ല. അപ്പോൾ ഇത് ഇവിടെ ഈ പഴയ നിയമകാലത്തെ നിലവിളക്കിന്റെ ഒരു പിന്തുടർച്ച എന്ന നിലയിൽ പൗരോഹിത്യ വ്യവസ്ഥിതി പിന്തുടർന്ന എപ്പിസ്കോപ്പൽ ചർച്ചസിലെ ഓർത്തഡോക്സ്, യാക്കോബിയ, കത്തോലിക്ക മുതലായ സഭകൾ ഈ നിലവിളക്ക് ഉപയോഗിക്കാറുണ്ട്. CSI church ഉപയോഗിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയാൻ വയ്യ. മാർത്തോമക്കാരും നിലവിളക്ക് അവരുടെ ഇതിനെ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയാം. മെഴുകുതിരിക്കാലൊക്കെ കത്തിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് അത്ര വലിയ നിശ്ചയമില്ല. അപ്പം ഞാൻ പറഞ്ഞത്, ഇനി പോട്ടെ, ഏതെങ്കിലും ഒരു ഫംഗ്ഷന് ആരെങ്കിലും ഒരാൾ ഒരു നിലവിളക്ക് കൊളുത്തി. നമ്മളിപ്പോൾ ഈ ഭാരതത്തിലാണ് ജീവിക്കുന്നത്. ഭാരതത്തിൽ ജീവിക്കുമ്പോൾ ഇവിടെ നമ്മുടെ ഈ ദേശീയഗാനമാണ് ജനഗണമന അതിദായക ജയഹേ എന്നുള്ള പാട്ട്. അത് ക്രിസ്ത്യാനിയും മുസൽമാനും ഹൈന്ദവനും നാനാജാതി മതസ്ഥരും ഇവിടെ പാടുന്നുണ്ട്. അത് മത അടിസ്ഥാനത്തിലല്ല, ദേശഭക്തി ഗാനമാണ്, ദേശീയ ഗാനമാണ്. ആ ദേശീയ ഗാനത്തോട് നമുക്ക് ബഹുമാനമുണ്ട്, ആദരവുണ്ട്. ദേശീയ പതാക, ഇന്ത്യ രാജ്യത്തിന്റെ ദേശീയ പതാക, അതിനെ റവർ ചെയ്യാത്ത ഏവനെയും ദൈവം രാജ്യം ക്രൂരമായ നിലയിൽ നിയമം കൊണ്ട് ഏർപ്പെടും. കാര്യം അതിനെ ബഹുമാനിക്കണം, ദേശീയ പതാകയെ ബഹുമാനിക്കണം. അപ്പൊ അങ്ങനെ നമ്മൾ പല കാര്യങ്ങൾ, ഇനി അതെല്ലാം പോട്ടെ. ഇപ്പൊ ഞാൻ പഴയ ഒരു സംഭവം മാത്രം പറയാം. അവിടെ ഒരു സ്ഥലത്ത് ഒരു നിലവിളക്ക് ഒരുത്തൻ കത്തിക്കുന്നു ഒരു വിഷയത്തിൽ. അവിടെ രണ്ട് വിശ്വാസികൾ സംബന്ധിക്കേണ്ടതായിട്ടുള്ള ആവശ്യം വന്നു. പ്രത്യേകിച്ച് ഗവൺമെന്റ് സെക്ടറിലൊക്കെ ജോലി ചെയ്യുന്ന ഒഫീഷ്യൽസ് ആയിട്ടുള്ള ആളുകൾ, അതിൽ വളരെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനം വഹിക്കുന്ന ആളുകൾക്ക് അവിടുന്ന് ഒഴിഞ്ഞു മാറി നിൽക്കാൻ പറ്റുമോ? ഇല്ല. They should accompany them. അവിടെ അങ്ങനെ അവരെ അക്കമ്പനി ചെയ്തേ മതിയാവുകയുള്ളൂ. ഒരു ഉദാഹരണം ഞാൻ പറയാം. ഏലീഷയുടെ അടുക്കൽ വന്ന് സൗഖ്യം പ്രാപിച്ചു പോയ അരാം രാജാവിന്റെ സൈന്യാധിപനായിരുന്ന നയമാൻ, ആ നയമാന് ഈ ഒരു മുൻകൂർ ജാമ്യം, ആന്റിസിപ്പേറ്ററി ബെയിൽ എടുത്തുകൊണ്ട് ആണ് അരാമിലേക്ക് പോയത്. എന്താണെന്നറിയാമോ? ദൈവം അവന് ചെയ്ത ഉപകാരത്തെക്കുറിച്ച് അവന് നല്ല ബോധ്യമുണ്ടായി. എന്നാൽ അവൻ പറഞ്ഞു, ഞാൻ രാജാവ് അരാം ദേശത്ത് റിമ്മോന്റെ ക്ഷേത്രത്തിൽ നിൽക്കുമ്പോൾ അവൻ കുനിയുമ്പോൾ ഞാനും ഒന്ന് കുനിഞ്ഞു പോകുന്നത് മനഃപൂർവ്വമായി എന്നോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞു. അരാം രാജാവിന്റെ ഈ പിന്നെ സൈന്യാധിപനാണ് ഇദ്ദേഹം. രാജാവ് പോകുന്നിടത്തല്ല ഇദ്ദേഹമുണ്ട്. രാജാവ് റിമ്മോന്റെ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ഞാൻ ഇസ്രായേലിലെ ദൈവത്തെ കണ്ട് ഏലീശയുടെ അടുത്ത് നിന്ന് സൗഖ്യവും പ്രാപിച്ച് മടങ്ങി വന്നിരിക്കുകയാണ്. എനിക്ക് ഇതിന്റെ മുമ്പാകെ കുനിയുന്നത് പറ്റുകയില്ല എന്ന് പറഞ്ഞ് അവൻ വിതോൾഡ് ചെയ്തില്ല. അങ്ങനെ ചെയ്താൽ അപകടമുണ്ടാകും. അപ്പൊ അവൻ പറഞ്ഞു, അവരങ്ങനെ കുനിയുമ്പോഴും അവന്റെ ഹൃദയാന്തർഭാഗത്ത് ഇസ്രായേലിന്റെ ദൈവമാണ് ജീവിക്കുന്നത്. അവന് ഒരു വിഗ്രഹത്തിന് മുമ്പാകെ തൊഴുന്നു എന്നതുകൊണ്ട് അർത്ഥമില്ല. അപ്പം ഞാൻ ഈ പറഞ്ഞു വരുന്ന രത്ന ചുരുക്കം, ഏതെങ്കിലും ഇതുപോലുള്ള ഫംഗ്ഷനിലൊക്കെ നമ്മൾ ഏർപ്പെടുമ്പോൾ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ കൾച്ചറൽ ബാക്ക്ഗ്രൗണ്ടിലുള്ള ചില കാര്യങ്ങളോട് നമ്മൾ വിധേയത്വം കാണിക്കേണ്ടി വരും. ഉടൻ തന്നെ തുമ്മിയാൽ തെറിച്ചാൽ നഷ്ടപ്പെട്ടു പോകുന്ന വേർപാടല്ല വേർപാട്. വേർപാടെന്ന് പറയുന്നത് ഈ ബാഹ്യമായിരിക്കുന്ന ആചാര അനുഷ്ഠാനങ്ങൾ എന്നുള്ള അകൽച്ചയല്ല. അതുപോലെ തന്നെയാണ് തിരുവോണത്തിന്റെ ഊണ്. ഒരിക്കൽ ഞാൻ തിരുവോണത്തിന് എന്റെ അടുത്തുള്ള അയലത്തുള്ള ഒരു ഹൈന്ദവ സ്നേഹിതൻ, നമ്മുടെ പല ആളുകളെ വെച്ച കഴിഞ്ഞ കാലങ്ങളിലെ എന്റെ അനുഭവം നോക്കുമ്പോൾ അവരെക്കാൾ ഫാർ ബെറ്ററാണ്. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് ഈ അങ്ങനെയുള്ള ഒരു വീട്ടിൽ നിന്ന് എനിക്ക് അല്പം ചോറ് കൊണ്ടു തന്നു.
അത് ഞാൻ കഴിച്ചു. അപ്പോൾ എൻ്റെ വൈഫ് ഉണ്ടായിരുന്നില്ല, അവർ മക്കളുടെ അടുത്ത് പോയിരിക്കുകയായിരുന്നു. അപ്പം എനിക്ക് ആ വീട്ടിൽ നിന്ന് അവരുടെ സ്നേഹ സൽക്കാരം നല്ല അല്പം ഫുഡ് കൊടുത്തു, ഞാൻ കഴിച്ചു. ഞാനതിൻ്റെ എൻ്റെ സോഷ്യൽ മീഡിയ ടൈം തന്നെ ഇട്ടു. ഒരു 6 മാസം 7 മാസത്തോളം എന്നെ നിരന്തരമായി വിമർശിക്കുന്ന ഭക്തനായ ഒരു മനുഷ്യൻ, ഭക്തിയെന്നും ബ്രാക്കറ്റിൽ നിങ്ങൾ വായിച്ചാൽ മതി, ബാക്കിയൊന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ അതേ ഇങ്ങനെ എഴുതിക്കൊണ്ടേയിരുന്നു. ഞാൻ കൂടി ചേർന്ന് ഉണ്ടാക്കിയ ഒരു ഗ്രൂപ്പിനകത്ത് എൻ്റെ ആർട്ടിക്കിൾ ഇട്ട് കഴിഞ്ഞാൽ അത് ഡിലീറ്റ് ചെയ്യാൻ തുടങ്ങി. അദ്ദേഹം അതിനകത്തെ മോഡറേറ്റായി. അങ്ങനെ പല ഉപദ്രവം ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞത്, നിങ്ങൾ ആത്മീകരാണെങ്കിൽ ഒരുവന്റെ ഭാഗത്തൊരു തെറ്റ്, ഈ നിലവിളക്ക് കൊത്തിയ ഒരു സഹോദരൻ നിലവിളക്ക് കൊടുത്തത് നിങ്ങളുടെ വിശ്വാസത്തിന് വിരോധമായി സംഭവിച്ചാണ് എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ നിങ്ങളെന്ത് ചെയ്യണം? ആ സഹോദരന്റെ നമ്പർ വിളിക്കണം. വിളിച്ച് അദ്ദേഹത്തെ ആ കാര്യം ബോധ്യപ്പെടുത്തണം. അല്ലാതെ ഒരു പൊതുവേദി കൊണ്ടുവന്ന് ചർച്ച ചെയ്ത് ഇല്ലായ്മ ചെയ്യുകയല്ല. മറ്റൊരു സഹോദരൻ ഇതേപോലെ ഇങ്ങനെയുള്ള വ്യക്തിഹത്യകളോടുകൂടിയ ചർച്ചയുടെ അതിപ്രധാനമായ ലക്ഷ്യം രണ്ടു മൂന്നുണ്ട്. ഒന്ന്, ഈ ആളിനെ വേർപാടുകാരുടെ ഒരു ശുശ്രൂഷകനായി ഒരിക്കലും ആരും വിളിക്കരുത്, ഉപയോഗിക്കരുത് എന്ന് ഒരു ധാരണ കൊടുക്കുക. രണ്ട്, ഏതെങ്കിലും നിലയിൽ അദ്ദേഹത്തിന് ഒരു ശുശ്രൂഷാവേദി ഉണ്ടെങ്കിൽ അത് മുടക്കിക്കളയുക. മൂന്ന്, ഇദ്ദേഹം നാവെടുത്ത് ശക്തിയോട് സംസാരിക്കുകയും ദൈവവചന വിരുദ്ധമായ കാര്യങ്ങളെ വചനാടിസ്ഥാനത്തിൽ വിവരിക്കുകയും ചെയ്യുന്ന ആളാണെങ്കിൽ അദ്ദേഹത്തിന്റെ നാവിന് തടയിടുക. പിന്നെ നാല്, ശുശ്രൂഷകളില്ലെങ്കിൽ പിന്നെ അവന്റെ സാമ്പത്തിക വരുമാന മാർഗ്ഗമില്ലല്ലോ. അവനെ ഇപ്പം ഞാനൊക്കെ ചെയ്യുന്ന പോലെ വല്ലവനും വല്ലോ പുസ്തകമൊക്കെ തന്നാൽ അതൊക്കെ തർജ്ജമ ചെയ്തും കഷ്ടപ്പെട്ടുമൊക്കെ ജീവിക്കേണ്ട ഒരു കാര്യം. പൊതുവേദിയിലെ ശുശ്രൂഷകളില്ല. അപ്പൊ ഇങ്ങനെ പൊതുവേദിയിലെ ശുശ്രൂഷ പറഞ്ഞ് ഞാൻ ശുശ്രൂഷകളില്ല എന്ന് പറഞ്ഞുകൊണ്ട് എപ്പോഴും പദം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളാണെന്ന് പറഞ്ഞ് നാളെ ഒന്ന് രണ്ടോ പാർട്ടികൾ എന്നെ ആക്ഷേപിക്കുന്നുണ്ട്. എന്റെ പൊന്നു സഹോദര, ഈ കന്യാകുമാരി മുതൽ കാശ്മീർ വരെയും കാശ്മീർ മുതൽ അലാസ്ക വരെയുള്ള നമ്മുടെ സഭകളിൽ എത്ര ശുശ്രൂഷ ചെയ്താലും നമ്മുടെ ആളുകളുടെ സ്വഭാവത്തിനോ ആറ്റിറ്റ്യൂഡ് മനോഭാവത്തിനോ ഒന്നിനും യാതൊരു മാറ്റവും വരുന്നില്ല. ഇതൊക്കെ വെറും ഒരു ആചാരം പോലെ നടക്കുന്നു മാത്രമേ ഉള്ളൂ. അപ്പൊ എന്നെ കൂടി ഇതിനകത്ത് അബ്സോർബ് ചെയ്ത് ഞാൻ പോയി പ്രസംഗിച്ചാലും തദൈവ, അതാണ് സംഭവിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ അതല്ല ഈ പറയുന്നത്. അപ്പൊ ഒരു പറ്റം ആളുകൾ ഈ സഭാപ്രസ്ഥാനം നശിപ്പിക്കുന്നതിന് കാരണമായി നാശോന്മുഖമായ നിലയിൽ ഏതെങ്കിലും നിലയിൽ ദൈവം ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ അവരെ അങ്ങ് നിഷ്പ്രഭമാക്കുക, നശിപ്പിച്ചു കളയുക. അതിലെ സത്യവും അർത്ഥസത്യവും എല്ലാം കാണും, എന്തെങ്കിലുമൊക്കെ പറഞ്ഞിങ്ങനെ നശിപ്പിക്കുക. അപ്പം പൗലോസ് എന്താ പറയുന്നത്? നിങ്ങൾ ആത്മീയരാണെങ്കിൽ എന്ത് ചെയ്യണം? അങ്ങനെയുള്ളവനെ സൗമ്യത ആത്മാവിൽ യഥാസ്ഥാനപ്പെടുത്തുവാൻ നോക്കുക. ഇനിയും പൗലോസ് അപ്പോസ്തലൻ ചെയ്യുന്നത് എന്താണ്? പൗലോസ് യഹൂദനാണ്, പരീശനാണ്, പരീശപക്ഷ നേതാവാണ്, ന്യായപ്രമാണ പഠിതാവാണ്. പക്ഷെ അതേ യെരൂശലേമിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ പരീശന്മാരായ ആളുകൾ അവൻ്റെ അടുക്കൽ വന്നു, നിന്നെക്കുറിച്ചൊരു ദുശ്രുതിയുണ്ട്, അതായത് നീ യഹൂദന്മാർക്ക് വിരോധിയും ദേവാലയത്തിനും ന്യായപ്രമാണ ആചാരങ്ങൾക്കും വിരോധമായി സംസാരിക്കുന്നതിനുമാണെന്ന് പൊതുവെ ഒരു ധാരണയുണ്ട്.
അതുകൊണ്ട് എന്ത് ചെയ്യണം? നീ നിന്നെ തന്നെ നീ ഇതിനൊന്നും എതിരല്ല എന്ന് കാണിക്കണം. അപ്പോൾ അവനെന്ത് ചെയ്തു? നേർച്ചയുള്ള 4 പുരുഷന്മാരെ കൂട്ടിക്കൊണ്ട് ദേവാലയത്തിൽ ചെന്ന് അവർക്ക് വേണ്ടിയുള്ള വഴിപാടർപ്പിച്ച് അവരുടെ തല ക്ഷവരം ചെയ്യിച്ച് മടങ്ങി വന്നു. ഈ ലേഖനങ്ങളിൽ ഈ ദിവസങ്ങൾ പാടില്ല, ആചരണങ്ങൾ പാടില്ല, ഉത്സവങ്ങൾ പാടില്ല, പിന്നെ പുതിർ പാരമ്പര്യങ്ങളൊക്കെ പാടില്ല എന്ന് പറഞ്ഞ പൗലോസ് എങ്ങനെ ഇത് ചെയ്തത്? അപ്പോൾ ഏതർത്ഥത്തിലാണ് പൗലോസ് ചെയ്തത്? ഏത് വ്യാഖ്യാനം കൊണ്ടത് നീതീകരിക്കാൻ കഴിയും? ചില പ്രത്യേക കൾച്ചറൽ പശ്ചാത്തലങ്ങളിൽ, ചില സാഹചര്യങ്ങളിൽ നമ്മുടെ അകമേ ഉള്ള മനുഷ്യന്റെ ക്ഷയത്തിന് കാരണമാകാത്തതും ദൈവനാമത്തിന് മഹത്വം ഹനിക്കാത്തപ്പെടാത്തതുമായ ചില കാര്യങ്ങൾ നമ്മൾ മനസ്സുകൊണ്ട് സഹകരിക്കുകയോ സഹകരിച്ച് പോവുകയോ ചെയ്യേണ്ട സ്ഥിതിവിശേഷം സംജാതമാകും. ഇതും പറഞ്ഞുകൊണ്ട് നമ്മുടെ സഭാകളുടെ 4 വോളിനകത്തിലേക്ക് അല്ലാതെ ഉത്തരഭാരതത്തിലും കേരളത്തിന്റെ വിവിധ സ്ഥലം നിങ്ങൾക്ക് ഇവിടുത്തെ തെരുവുകളിലിറങ്ങി പ്രസംഗിച്ചാലുള്ള പ്രശ്നം അറിയാവോ? കഴിഞ്ഞ ദിവസവും ഞങ്ങൾ ഇടുക്കി ഭാഗത്ത് ഒരു സ്ഥലത്ത് പരസ്യത്തിന് പ്രസംഗിക്കുന്ന സമയത്ത് ഒരു ചെറുപ്പക്കാരൻ പ്രസംഗിക്കുന്ന മൈക്കിന്റെ തൊട്ടടുത്ത് കൊണ്ടുവന്ന് വണ്ടി ഇട്ടു. വണ്ടിയിട്ട് വെളിയിൽ പൂട്ടി വെച്ചിരുന്ന ജനറേറ്ററിന്റെ ഇത് ഇടിച്ചത് മറിക്കാത്ത കൊണ്ട് ഇദ്ദേഹം മുമ്പോട്ട് വീലുകൊണ്ടെടുത്തു. ഞങ്ങൾ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് വളരെ ദേഷ്യഭാവത്തോടെ, എന്ന് പറഞ്ഞാൽ ഇത് ഇങ്ങനെ സംസാരിക്കുന്നതന്നെ വലിയ ഇടർച്ചയാന്നുള്ള ഭാവത്തോടെ ഇടപെട്ടു. ഈ സഭാ ഹോളിന്റെ 4 വോളിന്റെ അകത്തിരുന്നുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആളുകളെ വിളിച്ചു വരുത്തി നിങ്ങൾക്ക് കർണരസമാകുമാറുള്ള വിഷയങ്ങൾ അങ്ങോട്ട് കൊടുത്തിട്ട് അവരെയും കൊണ്ട് പ്രസംഗം കേട്ടിരിക്കാൻ നല്ല സുഖമാണ്. എന്നാൽ വെളിയിലോട്ടിറങ്ങി സംസാരിക്കുമ്പോഴാണ് നമുക്ക് ഓരോ സാഹചര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പം ചില പ്രത്യേക നോർത്ത് ഇന്ത്യൻ വില്ലേജുകൾ നിങ്ങൾ പോകണ്ട, തമിഴ്നാട്ടിൽ തന്നെ നോർത്ത് പോകേണ്ട, തമിഴ്നാട്ടിലോട്ട് പോകും. ഓരോ ഗ്രാമങ്ങളിലും ഓരോ സാംസ്കാരിക പശ്ചാത്തലമുണ്ട്. ആ സാംസ്കാരിക പശ്ചാത്തലം നേരെ വിപരീതമായ നിലയിൽ നമ്മൾ ഇടപെട്ടുകൊണ്ട് ഞാൻ വളതറൻ എന്ന് പറഞ്ഞുകൊണ്ട് ആ ദായ്ക്ക് അല്പം ആക്സന്റ് കൂട്ടി സംസാരിച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ സംഗതി ശരിയാകുകയില്ല. പൗലോസ് എന്താ പറഞ്ഞ്? യഹൂദന്മാർക്ക് ഞാൻ യഹൂദനെ പോലെയായി, യവനന്മാർക്ക് ഞാൻ യവനെ പോലെയായി, ഏത് വിധേനയും ചെല്ലെ നേരിടുന്നതിന് ഞാൻ എല്ലാവർക്കും വേണ്ടി എല്ലാം ആയിത്തീർന്നു. അപ്പം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒട്ടകത്തെ വിഴുങ്ങുകയും കൊതുകിനെ അരിക്കുകയും ചെയ്ത് പഠിച്ചവരാണ്. നമ്മുടെ കയ്യിൽ ഗുരുതരമായ മറ്റു പല പ്രശ്നങ്ങളുണ്ട്. അയോഗ്യന്മാരായ ആളുകൾ സഭ പരിപാലിക്കുക, മദ്യപ ജീവിതത്തിന്റെ പശ്ചാത്തലമുള്ള ആളുകൾ സഭകളുടെ മുഴുവൻ ശുശ്രൂഷ ഏറ്റെടുക്കുക, അതുപോലെ തന്നെ വിവാഹിതരും പുനർവിവാഹിതരുമായ ആളുകളെ സംഘടിപ്പിക്കുക, അതിന് ഒത്താശ നൽകുന്ന സുവിശേഷന്മാരെ കൊണ്ട് ശുശ്രൂഷകൾ ചെയ്യിക്കുക, അല്ലാത്തവരെ അവഗണിക്കുക, ഇങ്ങനെയൊക്കെ എത്രയോ ഗുരുതരമായ പ്രശ്നങ്ങൾ. ഒരു സ്ഥലം സഭയ്ക്ക് സംതൃപ്തമായ ഒരു ആത്മിക ശുശ്രൂഷ, വചന ശുശ്രൂഷ ചെയ്യാൻ കഴിയാത്ത അന്തരീക്ഷത്തിൽ വിലങ്ങുകടികൾ ഏർപ്പെടുത്തുക, ഇതൊക്കെ ധാരാളമുണ്ട്. നിങ്ങൾ അതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുക. ഇങ്ങനെയുള്ള വെറും നിസ്സാര വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്ത് വ്യക്തിഗതകൾ ചെയ്ത് ആളുകളെ നശിപ്പിക്കുക. ഞാൻ ഈ വിളക്ക് കൊളുത്തിയ ആളുടെ ഞാൻ പറഞ്ഞല്ലോ, വിദൂരതയെങ്ങാണ്ട് ഒരിക്കൽ കണ്ടുള്ളവരോട് എനിക്ക് അദ്ദേഹമായിട്ട് അറിയാൻ വയ്യ, നാളിതുവരെ സംസാരിച്ചിട്ടില്ല, ഞാൻ അങ്ങനെ ആ വേദി എനിക്കുണ്ടായിട്ടില്ല. അവരവരെ ദൈവം ഏൽപ്പിച്ച ശുശ്രൂഷ അവരവർ ചെയ്യട്ടെ. ചുമ്മാ പെരയ്ക്കകത്തിരുന്നുകൊണ്ട് മണ്ണെണ്ണ കോരിയൊഴിച്ച് ആളി കത്തിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കി നാശോന്മുഖമാക്കുന്നത് ഒരിക്കലും ദൈവനാമമഹത്വത്തിന് യോഗ്യമല്ല. അതുകൊണ്ട് നമ്മൾ കുറെ കൂടെ പരിജ്ഞാനവും വിവേകവും ക്രിസ്തുവിന്റെ സൗമ്യതയും ദൈവവചനത്തിന് അടിസ്ഥാനമായ വേർപാടിന്റെ അനുഭവമുള്ള ജീവിതവും ആണ് കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അല്ലാതെ പാരമ്പര്യങ്ങളും കേവലം ഈ ബാഹ്യമായ കാര്യങ്ങളിലും അല്ല എന്ന് സ്നേഹബുദ്ധിയെ ഓർപ്പിച്ചുകൊണ്ട്, എന്നെ ദയവായി തെറ്റിദ്ധരിക്കരുത് എന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ.